അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ള എവിടെ അറിയോ? വീട്ടിലാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ലോറിയുമായി എറണാകുളത്ത് പോകുന്ന വരെയുള്ളതാണ് വീഡിയോ കാണിച്ചത്. എറണാകുളത്ത് നിന്ന് ലോഡൊക്കെ ഇറക്കിയിട്ട് ഞാൻ നേരെ വണ്ടിയും കൊണ്ട് കോയമ്പത്തൂർ പോയി കേട്ടോ. കോയമ്പത്തൂർ വണ്ടി പോയി, വേറൊരു ഡ്രൈവർ വന്നു, വേറെ ഡ്രൈവറെ ഏൽപ്പിച്ചിട്ട് ഞാൻ നേരെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ ഒരു വെറൈറ്റി വീഡിയോ ആണ് അല്ലേ? നമ്മളൊരു വണ്ടി വാങ്ങിച്ചതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് കാണിച്ചാൽ എന്ത് ആതിരക്കുട്ടി എന്ത് ചെയ്യും? കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ ഫ്രെയിമിൽ വീണ്ടും ആതിരക്കുട്ടി വന്നിരിക്കുകയാണ് കേട്ടോ, അല്ലേ?
ആ, കുറേ ദിവസമായി.
അതെ അതെ. എങ്ങനെയുണ്ടായിരുന്നു? ഞാൻ ഇല്ലാതെ കുഴപ്പമില്ലായിരുന്നോ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ലായിരുന്നു അല്ലേ? പത്ത് എത്ര ദിവസമായി? പതിനഞ്ച് ദിവസം നമ്മൾ ഓട്ടം പോയി.
പതിനഞ്ച് പതിനഞ്ച് ഇത്രയും ദിവസം ഞങ്ങൾ പക്ഷെ ഇതുവരെയും കല്യാണത്തിന് ശേഷം മാറിയിരുന്നിട്ടില്ല.
അതെ അതെ. കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ ഇതുവരെ പതിനഞ്ച് ദിവസം ഒന്നും മാറി നിന്നിട്ടില്ല.
ആ,
ഇപ്പോഴാണ് മാറി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ മാറി നിന്നതിന് ശേഷം നമ്മളിന്ന് ഒരു വണ്ടിയുടെ വീഡിയോ ചെയ്യാൻ പോകാം അല്ലേ? നമ്മളൊരു ചെറിയൊരു വണ്ടി വാങ്ങി, ചെറിയൊരു കുഞ്ഞു വണ്ടിയാണ് കേട്ടോ, വലിയ വണ്ടിയൊന്നുമല്ല, ഒരു ചെറിയൊരു വണ്ടി. പക്ഷെ നമ്മളെ ആവശ്യത്തിന് അത് മതി അല്ലേ?
ഉം.
നമ്മളെ ആവശ്യം എന്ന് പറയുന്നത് ചെറിയ ആവശ്യങ്ങളേ ഉള്ളൂ. ഇപ്പം ഞാനും ആതിരയും ഇപ്പം അമ്മയൊക്കെ ആയിട്ട് പോകണമെങ്കിൽ, ഇപ്പം ആതിരയുടെ അമ്മ വന്നാലും എൻ്റെ അമ്മ വന്നാലും ഒക്കെ ആയിട്ട് പോകണമെങ്കിൽ നമുക്ക് ബൈക്കിൽ മാത്രം പോകാൻ പറ്റില്ല. അപ്പോൾ അത് മാത്രമാണ് നമ്മൾ പർപ്പസ്. പിന്നെ നമുക്ക് അത്യാവശ്യം നമുക്ക് എവിടെയെങ്കിലും ഇച്ചിരി ദൂരമൊക്കെ പോകണമെങ്കിലും പോകാൻ പറ്റുന്ന ഒരു കുഞ്ഞു കാറ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്.
പോവാം.
അപ്പോൾ വണ്ടി കാണിച്ചു തരാം. നമുക്ക് വണ്ടി ഓടിക്കുന്നില്ലേ നീ?
ആ,
ആതിര ഒന്ന് കൈ തെളിയാനുണ്ട് കേട്ടോ. അത്യാവശ്യം ഓടിക്കാനറിയാം അല്ലേ?
ആ, തെളിയണം.
ഒന്ന് തെളിയണം. ഒന്ന് തെളിഞ്ഞിട്ട് വേണം ഇനി ലോറിയൊക്കെ പഠിക്കാൻ.
ഉം.
ആദ്യം കാറൊന്ന് തെളിഞ്ഞാലല്ലേ ലോറി പഠിക്കാൻ പറ്റും. കാറ് നല്ലപോലെ പഠിച്ച് ഓടിച്ചു കഴിഞ്ഞാൽ
എല്ലാം ചെ- ചെറുതായിട്ട് ഓടിക്കുന്നേ ഉള്ളൂ അങ്ങനെ.
ഒന്നും അങ്ങോട്ട് തെളിഞ്ഞിട്ടില്ല അല്ലേ?
ആ.
അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇന്ന് പോയിട്ട്, ഇന്ന് പോകാനൊന്നുമില്ല, നമ്മൾ വീടിൻ്റെ വെളിയിൽ വണ്ടിയുണ്ട്. നമ്മളൊന്ന് ഒരു റൗണ്ടൊക്കെ അടിച്ചിട്ട് വണ്ടി ഒന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. വേണ്ട, ഞങ്ങൾ വാലടിച്ചിട്ട് പോകാൻ പോകണം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ വണ്ടി. നമ്മുടെ വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മളെ ബൈക്ക്. ഇതാണ് നമ്മളെ പ്രധാന വണ്ടി. ഇതിപ്പം നമുക്ക് ലോണും എല്ലാം കഴിഞ്ഞു. ഇപ്പം നമ്മുടെ സ്വന്തമായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് ഫിനാൻസ് അടയ്ക്കാനൊന്നുമില്ല. മാസം അയ്യായിരത്തി അഞ്ഞൂറ് വെച്ച് അടച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം എന്ത് ചെയ്തു, അതൊക്കെ അടച്ച് തീർന്ന്. അതുകൊണ്ട് ഇനി നമുക്ക് സ്വന്തം ബൈക്ക്. ഇപ്പം നമുക്ക് മൂന്നാമത്തെ വണ്ടിയാണ് നമ്മളെ കയ്യിലുള്ളത് കേട്ടോ. നമുക്കിപ്പോൾ രണ്ട് ബൈക്കും ഒരു കാറും. ഞാൻ വണ്ടി എടുത്തിട്ട് പോകാം അല്ലേ?
ഉം.
ഞാൻ ചെരുപ്പിടട്ടെ. ഇതിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല രസമില്ലേ? അടിപൊളി ഒരു വയലാണ്. പാലക്കാട് വന്നു കഴിഞ്ഞാൽ ആദ്യം വയൽ കാണിച്ചിട്ടേ ഉള്ളൂ ബാക്കിയുള്ള വീഡിയോ എന്ന് പറയുന്നത്. വാ, അപ്പോൾ നമ്മൾ വണ്ടി കാണിച്ചു കൊടുക്കാം. ഇതാണ് നമ്മുടെ കൊച്ചു കാർ എന്ന് പറയുന്നത് കേട്ടോ. ഇതെന്ന് പറയുന്നത് ജനറൽ മോട്ടോഴ്സിൻ്റെ, അതായത് ജനറൽ മോട്ടോഴ്സ് മീൻസ് ഷവർലെറ്റിൻ്റെ സ്പാർക്ക് എന്ന് പറയുന്ന ചെറിയൊരു വണ്ടിയാണ് കേട്ടോ. വെള്ളക്കാർ അല്ലേ?
ഉം.
ഇത്രയേ ഉള്ളൂ. ചെറിയ നമുക്കൊരു ചെറിയൊരു ബഡ്ജറ്റിൽ നമുക്ക് കിട്ടിയൊരു വണ്ടിയാണ്. അത്യാവശ്യം വൃത്തിയൊക്കെ ഉള്ള വണ്ടിയാണ് കേട്ടോ. പിന്നെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് ഇതിനകത്തുണ്ട്. ഇപ്പോൾ ഒരു ആൾട്ടോ ബേസ് മോഡലിനേക്കാളും കുറച്ചും കൂടെ ഫീച്ചേഴ്സ് ഉണ്ടെന്ന് അതിനേക്കാളും കുറഞ്ഞ വിലയ്ക്ക് കിട്ടിയൊരു വണ്ടിയാണ്. എന്തൊക്കെ ഫീച്ചർ എന്ന് പറഞ്ഞാൽ നമുക്ക് പവർ വിൻഡോ രണ്ട് ഡോറാണ്, ഫ്രണ്ട് രണ്ട് door power window, power steering, A C, പിന്നെന്തുവാ സെൻട്രൽ ലോക്ക് എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ള ചെറിയ വണ്ടിയാണ്. വാ നില്ല്, നീ നില്ല്. ആതിരെ വണ്ടിയുടെ ഫ്രണ്ടിലോട്ട് നിന്ന് എന്നിട്ട് നമുക്ക് ആതിരയ്ക്ക് ഒരു റൗണ്ട് ഓടിക്കാൻ കൊടുക്കണം അല്ലേ? വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളെ ഫാമിലിക്ക് പറ്റിയ ഒരു കൊച്ചു കാർ. അപ്പോൾ ഞാൻ ഈ വണ്ടി കാണിച്ചു തരാം. ഇതാണ് നമ്മളെ വണ്ടി കേട്ടോ.
പിന്നെ തൃശ്ശൂർ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
പക്ഷേ കെ എൽ സീറോ നയൻ ആയിരുന്നു അന്ന് വിചാരിച്ചല്ലേ?
ആ സീറോ നയൻ ആണെങ്കിൽ കൊള്ളായിരുന്നു അല്ലേ? ഇത് സീറോ എയ്റ്റ് ആണ് കേട്ടോ.
ആ
എയ്റ്റും കുഴപ്പമില്ല. സീറോ നയൻ എന്ന് പറയുമ്പോൾ പാലക്കാടാണ് കേട്ടോ. ഇവിടെ നമ്മൾ നോക്കിയാൽ കാണാം, അതുകൊണ്ട് വയലിലൊക്കെ പണിയെടുക്കുന്ന ചേച്ചിമാരെ കാണാം. ഞങ്ങൾ താമസിക്കുന്ന വീട് ഇതുകൊണ്ട് അപ്പുറത്തായിട്ടാണ് കേട്ടോ. അപ്പുറത്താണ് നമ്മുടെ വീട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ പ്രകൃതി മനോഹരമായ വയലുള്ളത്. ആ കാറ് കാണിക്കണ്ടേ?
ആ, ഇതിപ്പോ നമ്മൾ ആദ്യമായിട്ട് ഇങ്ങോട്ട് വന്നു.
ആ ഞങ്ങൾ ഇങ്ങോട്ട് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പം എന്ത് ചെയ്യാം, നമുക്ക് വണ്ടിയുടെ അകമൊക്കെ ഒന്ന് കാണിക്കാം. വണ്ടിയുടെ ഫുള്ളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ചെറിയ വണ്ടിയാണ് ഇത്. നമ്മളെ മാറ്റിസ് എന്ന് പറഞ്ഞ വണ്ടിയില്ലേ, അതിൻ്റെ ലുക്കുള്ള ഷവർലയുടെ വണ്ടിയാണ് കേട്ടോ. ഇത് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് മോഡൽ വണ്ടിയാണ്. പിന്നെ രണ്ട് ജെ ബി എല്ലിൻ്റെ സ്പീക്കറുണ്ട് നമ്മളെ വണ്ടിയിൽ കേട്ടോ.
നല്ല ശബ്ദമാണ്.
നല്ല അടിപൊളി സൗണ്ടൊക്കെയാണ് അല്ലേ? അതെ, അത്യാവശ്യം നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാലോ, അത്യാവശ്യം നമുക്ക് വൃത്തിയുള്ളൊരു വണ്ടി തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഞാൻ അകം കാണിച്ചു തരാം. അകം നല്ല നല്ല സീറ്റ് കവറൊക്കെ ആയിട്ടും സ്പീക്കറും കാര്യങ്ങളൊക്കെ നല്ല സീറ്റ് കവർ, നല്ല പച്ചപ്പൊക്കെ കാണാം കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു നല്ലൊരു ഓണർ യൂസ് ചെയ്ത വണ്ടിയാണ്. അതുകൊണ്ട് അത്യാവശ്യം വൃത്തിയായിട്ടുണ്ട്.
പിന്നെ ഇതിനകത്ത് നിന്നുള്ള കാഴ്ച നല്ല ഭംഗിയാണ്, നല്ലതായിട്ട് കാണാൻ പറ്റും.
നല്ല ആ
ബൈക്കിലൊക്കെ പോകുന്ന പോലെ അത്രയും ഇതില്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ.
ആ നല്ല വിൻഡോ, നല്ല സ്പേസ്, ഇരുന്ന നല്ല ഇതായിട്ട് കാണാം അല്ലേ?
ആ
അപ്പോൾ അതൊക്കെയാണ് നമ്മളെ വണ്ടിയുടെ കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഞാൻ വണ്ടിയുടെ അകത്തോട്ട് കയറാം. ഏഹ് വണ്ടിയുടെ അകത്തോട്ട് കയറി കാണിക്കാം. പിന്നെ ഇതിനകത്ത് എന്തോ ഇല്ല, ഇപ്പം നിലവിൽ ഇപ്പം ചെയ്യാൻ വേണ്ടി പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. പിന്നെ വേണമെങ്കിൽ ചെയ്യേണ്ട പണി എന്തെന്ന് പറഞ്ഞാൽ നമ്മളെ രണ്ട് ടയർ മാറേണ്ടി വരും കേട്ടോ. ബാക്കിലത്തെ ടയർ അത്ര നല്ല ടയറല്ല, ഒരു ഒരു ആവറേജ് ടയറാണ്. പിന്നെന്താ പറയുക, മൈലേജ് ഇതിനൊരു പതിനഞ്ച് പതിനാറ് അത്രയൊക്കെ കിട്ടത്തുള്ളൂ. ഇത് ഫോർ സിലിണ്ടർ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പറയുക, ഡ്രൈവിങ് പഠിക്കാൻ പറ്റിയ വണ്ടിയാണ്. സിമ്പിളായിട്ടുള്ള ചെറിയ സ്റ്റിയറിങ്ങും വളരെ സിമ്പിളായിട്ട് ആതിരക്കൊക്കെ എളുപ്പം ഓടിക്കാനും.
പിന്നെ ഇതിന്റെ എ സി അടിപൊളി എ സിയാണ്.
ആ എ സി നല്ല പവറാണ്, പെട്ടെന്ന് തണുക്കും.
പെട്ടെന്ന്.
അതെന്ന് വെച്ചാൽ ചെറിയ സ്പേസ് അല്ലേ ഉള്ളൂ വണ്ടിയിൽ, അപ്പോൾ പെട്ടെന്ന് തണുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എ സി നല്ല തണുപ്പുള്ളതാണ് കേട്ടോ. പിന്നെന്തുവാ വേറെ ഇതിനകത്തൊരു കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ഇതെന്ന് വെച്ചാൽ നമ്മൾ വൈപ്പറിൻ്റെ വെള്ളം വരുന്നില്ല, അത് വർക്കാവുന്നില്ല, അത്രേ ഉള്ളൂ. ബാക്കി എല്ലാം വർക്കിംഗ് കണ്ടീഷനാണ്, റണ്ണിങ് കണ്ടീഷനാണ്. പിന്നെ മ്യൂസിക് സിസ്റ്റം ഉണ്ട്, എല്ലാം ഉണ്ട്, അത്രയൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ നമുക്കൊരു ചെറിയ വണ്ടിയായി, നമുക്ക് അത്യാവശ്യം ആയിരുന്നു ഒരു വണ്ടി കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു നമുക്ക്. അപ്പോൾ ഇതാ ഈ വണ്ടി നമ്മളെടുത്ത മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ബാധ്യതകളൊന്നും ഏൽക്കാൻ വയ്യ. നമുക്കൊരു ഫിനാൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നമ്മളെ കയ്യിലുള്ള പൈസക്ക് മാത്രം വണ്ടി മേടിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. അതാവുമ്പോഴേ അല്ലേ, അതാവുമ്പോൾ നമുക്ക് ബാധ്യതയില്ല. ഈ വണ്ടി ഇപ്പം നമുക്ക് ബാധ്യത ഒന്നുമില്ല. ഈ വണ്ടി ഓടണമെങ്കിൽ ഓടാം, ഇല്ലെങ്കിൽ അവിടെ കെട്ടിയിടാം. പിന്നെ നമുക്ക് അടുത്ത വർഷം ടെസ്റ്റ് ചെയ്യേണ്ടി വരും, റീടെസ്റ്റ് ചെയ്യേണ്ടി വരും. അതിന് കുറച്ച് പൈസ ചിലവാകും കേട്ടോ. അത് കുഴപ്പമില്ല. എന്നാലും നമുക്ക് വേറെ ലോണൊന്നും അടയ്ക്കാനോ ഒന്നുമില്ല. മാസം അടവോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നോക്കണ്ട. പഴയ വണ്ടി ആയതുകൊണ്ട് നമുക്ക് വലിയ ഓട്ടം ഇല്ലല്ലോ. അപ്പോൾ ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ, ആദ്യം ഒരു റൗണ്ട് ഓടിക്കുന്നില്ല നീ?
ഉം, ചെറുതായിട്ട്
നമുക്കിവിടെ ഇതിലേക്കൂടെ പോയിട്ടേ വളഞ്ഞിട്ടൊക്കെ വരാം. ഞാൻ ആദ്യം ഒരു റൗണ്ട് ഓടിച്ച് നമുക്ക് അവിടെ അതിലേ പോയിട്ടേ
അവരെ ഇങ്ങനെ അവിടെ നിൽക്കുന്ന കാണാൻ നല്ല രസമല്ലേ?
ആ പണിക്കാരല്ലേ, അതിൻ്റെ ഓണറും അപ്പുറത്തുണ്ട്.
ഉം.
അപ്പം നമുക്ക് നമ്മളെ വണ്ടി ഒന്ന് ഓടിച്ച് പോവാം കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാലുണ്ടല്ലോ, ലോറി ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുറേ നാളായിട്ട് ഇങ്ങനെ ലോറിയിൽ ഓടിക്കുന്നുണ്ട്. കാർ ഓടിക്കാൻ ഭയങ്കര ഒരു പാടുപോലെ. അത് നിങ്ങൾക്ക് ലോറി ഓടിച്ചവർക്ക് അറിയാൻ പറ്റും. ലോറി ഓടിച്ചുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് കാറിലോട്ട് മാറുമ്പോഴേ ബ്രേക്കൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് ആ അവിടെ സാറല്ല ആ ബ്രേക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് നമുക്ക് നമ്മളൊരു ഒരു ചെറിയൊരു ഒരു ഫീലുണ്ട് കേട്ടോ, ഒരു വ്യത്യാസം ഫീൽ ചെയ്യും. അടിപൊളി സൈറ്റ് അല്ലേ ഇവിടെ. നമ്മൾ വന്നിട്ടില്ല കേട്ടോ ഇവിടെ, ഞങ്ങൾ വന്നിട്ടില്ല.
ഉം.
വീടിൻ്റെ അടുത്താണെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് ആദ്യമായിട്ടാണ് ഇറങ്ങുന്നത്.
അപ്പൊ ആദ്യമായിട്ട് ഇങ്ങനെ വന്ന് വന്ന് ഇവിടോട്ട് വന്നു.
ഇതൊക്കെ ഇവിടെ ഇവിടുത്തെ വീടൊക്കെ ഉണ്ടോ? ഇവിടെ ഒരു കിണറുണ്ടല്ലോ, നമുക്ക് ഈ കിണറൊന്ന് കാണിക്കാമല്ലോ.
ആ, അത് ശരിയാ.
വണ്ടി ഒതുക്കിയിടാം. ഇല്ല വണ്ടിയൊന്നും ഇല്ല ഇവിടെ, നല്ല ഒതുക്കിയിട്ടേക്കാം.
അതെന്തോ ഒരു കുഴി പോലത്തെ ഒരു കല്ലിന്റെ.
പക്ഷെ അടിപൊളി സൈറ്റല്ലോ.
ആ,
നല്ല സ്മൂത്താണ് സ്റ്റിയറിംഗ് ഒക്കെ, നല്ല പവർ സ്റ്റിയറിംഗ് ആണ്, അടിപൊളിയാണ് കേട്ടോ. എല്ലാം കൊണ്ടും കൊള്ളാം. വാ നമുക്ക് പുറത്തോട്ട് ഇറങ്ങാമല്ലോ. വേണ്ട, ഇവിടെ ഒരു വീടും വെള്ളമുണ്ടോ കിണറ്റില്?
അത് നല്ല കിണർ, നല്ല വെള്ളം. പക്ഷെ അത് ഇത് ആരും ഉപയോഗിക്കത്തില്ലേ?
ഏ അടിപൊളി വെള്ളമല്ലോ അല്ലേ?
ആ.
മേളിൽ തന്നെ വെള്ളമുണ്ടല്ലോ, ഗ്രൗണ്ട് ലെവലിൽ തന്നെ വെള്ളമുണ്ടല്ലേ?
ഉം.
കൊള്ളാം എന്തായാലും. നോക്കിയേ എവിടെയാ?
ദാണ്ട് ഇത് കണ്ടോ, കൽത്തൊട്ടി.
കൽത്തൊട്ടി.
ഞാനങ്ങ് പറഞ്ഞ.
ആണ് നല്ല വയലിൻ്റെ ഭംഗിയും ഇവിടെ ചെറിയ ചെറിയ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ വണ്ടി വെള്ളക്കാർ ഇവിടെ നിൽക്കുന്നു. അപ്പോൾ ഇനി വണ്ടി അവിടെ പോയി തിരിച്ചിട്ട് വന്നിട്ടേ നീ ഒരു റൗണ്ട് ഓടിക്കേ.
ഉം.
ഓടിക്കുമല്ലോ.
ആ.
ഇന്നെന്ത് നമ്മളിതിന് നീ ഇനി വണ്ടി ഓടിച്ചിട്ടുണ്ടല്ലോ. ഏതൊക്കെ വണ്ടി?
ആ,
നമ്മൾ വാഗണറൊക്കെ ഓടിച്ചിട്ടുണ്ട്.
ഇത് ഓടി വാഗണാറ് ഓടിച്ചിട്ടുണ്ട്, ഇത് ഓടിച്ചിട്ടുണ്ട്.
ആ ഇതും ചെറുതായിട്ട് ഓടിച്ചിട്ടുണ്ട്.
ആ, ചെറുതായിട്ട്.
അതെ അതെ. അപ്പോൾ നമുക്ക് വീഡിയോയിലും കൂടെ ഒന്ന് ആദരം ഓടിക്കുന്നത് ഒന്ന് കാണിക്കാം കേട്ടോ. ഇവിടെ തന്നെ ചെറിയൊരു റോഡുണ്ട്, അവിടെ ഓടിക്കാം. നെല്ലൊന്നും പിഴാറായിട്ടില്ല.
ചേട്ടാ, നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലോ ചേട്ടാ?
എങ്ങോട്ട്?
ആ പുല്ല് പോയി പറിച്ചാലോ?
ആ അത് ശരിയാ. എന്നാ പാ ഞാൻ കൂടെ നോക്കിയിട്ട് ആതിരക്ക് ആ ഒരു പുല്ല് പറിക്കാം, കാണിച്ചു തരാം.
നല്ല രസമാണ്.
നമുക്ക് ഈ വയലിലെ കൂടെയൊക്കെ നടക്കാം കേട്ടോ.
ആ, അത് ഇവിടെ മാത്രമേ അങ്ങനെ ഇവിടെ.
ഈ പാലക്കാട് ഞങ്ങൾ വന്നിട്ട് എനിക്ക് മനസ്സിലാക്കാന്ന് വെച്ചാൽ പാലക്കാടിൻ്റെ ഭംഗി എന്ന് പറയുന്നത് ടൈം ടു ടൈം മാറിക്കൊണ്ടിരിക്കും അല്ലേ?
ആ,
അതായത് ഓരോ കാലാവസ്ഥ അനുസരിച്ചാണ്. ഇപ്പം ഇപ്പം നല്ല പച്ചപ്പ്, ഇനി അടുത്ത മാസമായി കഴിഞ്ഞാൽ ഇവിടെ എല്ലാം വരണ്ട കാലാവസ്ഥയാണ്.
ചേഞ്ച് ആക്കിക്കൊണ്ടേയിരിക്കും പ്രകൃതി.
അടുത്തല്ല, ഒരു മാർച്ച് കഴിഞ്ഞാൽ പിന്നെ വരണ്ടത്. പിന്നെ അതിനുശേഷം June July June July ആകുമ്പോഴത്തേക്ക് വീണ്ടും നെല്ലൊക്കെ നട്ട് പച്ചപ്പാവും.
പിന്നെ ഉഴുതിട്ടേക്കുന്നൊരു സമയമുണ്ടല്ലോ,
ആ പിന്നെ ഉഴുത്, ആ ശരിയാ, ഉഴുതിടുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് എല്ലായിടത്തും ഉഴുതിലുണ്ടാവും കേട്ടോ.
ആ സമയത്ത് വേറൊരു രീതിയാ.
അങ്ങനത്തെ ഒരു കാലാവസ്ഥ ഒക്കെ ഉണ്ടാവും. അങ്ങനെ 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 മാറി വരും. അപ്പോൾ പാലക്കാട് എൻ്റെ അഭിപ്രായത്തിൽ ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ജൂലൈ ജൂലൈ വരണം. ജൂലൈയിൽ നല്ല സമയമാണ്. അത് അല്ലെങ്കിൽ ജൂലൈ ഓഗസ്റ്റ് ഒക്കെ അടിപൊളി സമയമാണ് കേട്ടോ. ജൂലൈ ഓഗസ്റ്റ് വരാം. അത് വരാത്ത വരാൻ പറ്റാത്തവർ ഈ സമയത്ത് വരിക. ഇപ്പോൾ ഒരു ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴത്തേക്കുണ്ടല്ലോ അടിപൊളിയായിരിക്കും. കാരണം ഫെബ്രുവരി ആകുമ്പോഴത്തേക്ക് ഈ നെല്ലെല്ലാം പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ കാണാൻ അതിലും ഭംഗിയാണ് കേട്ടോ.
ആണ്.
ഏ ആ ജൂൺ ജൂലൈയും ഓഗസ്റ്റ് വരെ വരാം, മൂന്ന് മാസം.
മഴയുള്ള സമയത്താണ്
പിന്നെ വേണമെങ്കിൽ ജനുവരി ഫെബ്രുവരി വരാം. ഈ അഞ്ച് മാസങ്ങൾ ഇവിടെ വന്നാൽ സൂപ്പറായിരിക്കും. നല്ല കാറ്റാണ് കേട്ടോ. നമ്മൾ വീട്ടിലാണെങ്കിൽ ഒന്നും പറയണ്ട, ഫുൾ ടൈം കാറ്റടിച്ച് കാറ്റടിച്ച് ഇങ്ങനെ ഇരിക്കും. പണ്ടൊക്കെ നമുക്ക് ഇങ്ങനെ കാറ്റ് വീട്ടിൽ കാറ്റ് കിട്ടുമ്പോൾ നല്ല സന്തോഷമാണ്. പക്ഷെ ഇപ്പം ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ കാറ്റ് ഭയങ്കര അടിച്ചടിച്ച് നമുക്ക് കുറച്ച് കാറ്റ് കുറഞ്ഞാൽ മതി എന്ന് തോന്നിപ്പോയി. ഇപ്പം തന്നെ നല്ല കാറ്റടിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് തന്നെ കേൾക്കുമെന്ന് അറിയാൻ വയ്യ. ഏ ആ അതെ അതെ. അപ്പോൾ ഇവിടെ നിന്ന് പൂ പറിക്കാനാണ്. പൂ എന്തോ അതിനെ പറയുന്നേ? പുല്ല് പറിക്കാനാണ് ആതിര ഓടിക്കൊണ്ട് വന്നത് കേട്ടോ. ഇല്ലില്ല, താഴത്തൊന്നുമില്ല. അതുകൊണ്ടേ അതാ ഇവിടെ പുല്ലുണ്ട് കണ്ടോ. ഈ ഒരു വെള്ളപ്പുല്ല് സിനിമയിലൊക്കെ കാണിക്കുന്ന പുല്ലാണ്. അതും കൂടെ ഇവിടെ നിന്ന് പറിച്ചാൽ നീ എന്തിനാ അതിലേ കൂടെ ഇത്ര ദൂരെ പോകും? ഞാൻ പറിച്ചുതരാം. ഓ, ഇവിടെ ചെളിയുണ്ടല്ലേ? ആ ഇതിനകത്തൊക്കെ ചെളിയുണ്ട്. നോക്കി പറിച്ചാ. നീ പിടിക്കും, ഞാൻ പറിച്ചോണ്ട് വരാം. ഒരെണ്ണം മതിയാ? ഒരെണ്ണം മതിയാ?
കൊറേ കുറയ്ക്കണം.
കുറേ എന്തിനാ?
ഉം. അടാ ഇതിന്റെ നടുക്കൊരു ആല്.
നോക്കട്ടെ, ഇവിടെ താഴൊന്നുമില്ലെങ്കിൽ ഞാൻ പറിച്ചോണ്ട് വരും.
ആ താഴ്ന്നുണ്ടേ വേണ്ട.
അല്ല, പാമ്പ് വല്ലതും കാണുമോ? ഇല്ലല്ലേ?
ഏ വയലി പാമ്പ് കാണുവോ?
വയലിൽ ഉള്ളതാണ്. ഉള്ള
ഉള്ളയോ?
ഉള്ളാന്ന് പറഞ്ഞ ഉള്ളാന്ന് പറഞ്ഞൊരു പാമ്പുണ്ട്, അറിയോ?
ഇല്ല,
കാസർഗോഡൊക്കെ ഉള്ളാന്നാ പറയുന്നേ.
പൊളവനായിരിക്കും.
ഏ
കുറച്ചുകൂടെ പെറുക്കിയേ,
ഏ ഇതല്ലേ വെള്ളടി.
കുറച്ച് കട്ടിക്ക് വേണോ?
വെള്ളത്തിലൊക്കെ കൊള്ളാന്ന് പറഞ്ഞ പാമ്പുണ്ടാവും.
പൊളവൻ ആയിരിക്കും.
കാസർഗോഡൊക്കെ ഉള്ളാന്നാണ് കേട്ടോ പറയുന്നത് ഈ വെള്ളത്തിലൊക്കെ ഉള്ള പാമ്പിനെ. ചിലവര് നീർക്കോലി എന്ന് പറയും, പൊളവൻ എന്ന് പറയും.
ആ അത് തന്നെ പൊളകൻ, പൊളകെന്നും പറയും.
ഇത് പറിക്കാനാ നമ്മൾ വന്നത്.
ഇത് നല്ല രസമാണ്, പക്ഷെ ഇത് പോരാ.
ആ അത് വെച്ചോ, അത്രയും മതി ഇന്നത്തേക്ക്, അത്രയും മതി കേട്ടോ. അപ്പൊ ഇതിലേ അങ്ങ് പോവാ.
ആല് കണ്ടോ, നല്ല രസമുണ്ടല്ലേ?
ഏത്?
ആ
ആ ഇവിടെ എല്ലാം രസം കേട്ടോ, എല്ലാ സൈഡിലും ഫ്രെയിമാണ്. നോക്കിയേ, സിനിമയിലൊക്കെ കാണുന്ന പോലെ ഇല്ലേ?
മല കണ്ടില്ലേ?
ഏ ആ അത് നമ്മളെ നെല്ലിയാമ്പതി മലകളാണ്.
മല
നമ്മൾ വീട്ടിൽ നിന്ന് നോക്കിയപ്പോൾ കാണുന്ന മലകളാണ് അപ്പുറത്ത് കാണുന്നത്. ഇവിടുന്ന് ചാടണം. ചാടിക്കോ, നോക്കാലോ ചാടാൻ പറ്റുമോ? ആ ഇവള് ലോങ് ജമ്പിലൊക്കെ ഫസ്റ്റ് ആയിരുന്നു അല്ലേ?
സർട്ടിഫിക്കറ്റ് കണ്ടില്ലേ?
ലോങ് ജമ്പിന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട് ആതിരയ്ക്ക്. ആ ഇപ്പൊ ഇപ്പൊ വീടേ ലോങ് ജമ്പിലെ ഫസ്റ്റ് കയറി. വാ, ഈ കാണുന്ന വീടുകളൊക്കെ അവരതൊക്കെ ആയിരിക്കും കേട്ടോ. ഈ ഈ പുള്ളി ചെളിയാ, ആ സാരമില്ല, അവിടെ തന്നെ കഴുകിട്ടോ.
ഫുള്ള് ചെളിയായി.
അപ്പോൾ ഈ കാണുന്ന വീടുകളൊക്കെ ഉണ്ടോ? മിക്ക മിക്കവാറും ഇവരതൊക്കെയാണ്. കാരണം അവരുടെ വീടിനൊക്കെ ഫ്രണ്ടിൽ ഇഷ്ടംപോലെ സ്ഥലം കണ്ടോ. നെല്ലൊക്കെ പിഴുത് കൊണ്ടുവന്നിട്ട് എന്താ പറയുക, അവിടെ ഇട്ട് ഇതാക്കാനും അരിയാക്കാനും ഒക്കെയുള്ള പരിപാടിയാണ്. അപ്പോൾ അവരുടെ തന്നെ ആയിരിക്കും സ്ഥലം. ഈ സ്ഥലത്തിന് ചേർന്നായിരിക്കും വീടുകൾ. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കാണാൻ പറ്റും. ഈ നെൽകൃഷിയുടെ തൊട്ടടുത്തുള്ള വീടുകൾ മിക്കവാറും ഓണേഴ്സ് ആയിരിക്കും കേട്ടോ. അപ്പം ഇനി നമുക്ക് നേരെ പോയിട്ടെ ബാ, വണ്ടി ഓടിച്ച് നേരെ വീട്ടിലോട്ട് പോവാം. ബാ, എന്തേ കാണിച്ചത് നോക്കട്ടെ. വീഡിയോയിൽ കാണിച്ചില്ലേ നീ? കാണിച്ചല്ലേ ഈ സാധനം?
ഞങ്ങൾ ബൈക്കിലൊക്കെ പോകുമ്പോൾ ഇടയ്ക്ക് ഇത് വെച്ചിട്ട് ഇങ്ങനെ പോകാറുണ്ട്.
ആ, നല്ല രസമല്ലേ ഇത്?
പോവാം. അപ്പോൾ ദേ ആതിരക്കുട്ടി വണ്ടി ഓടിക്കാൻ പോവാണ്. ജസ്റ്റ് നമ്മളെ വീട്ടിലോട്ട് പോകുന്ന വഴിയിലൊന്നും ഓടിക്കുകയാണ് അല്ലേ?
ഉം.
ആ അപ്പോൾ ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് അങ്ങ് എടുത്തോ അല്ലേ?
ഉം.
ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് ഹാൻഡ് ബ്രേക്ക്, ഫസ്റ്റ് ഗിയർ ഇട്. ആ അത്രേ ഉള്ളൂ. ഹാൻഡ് ബ്രേക്ക് ഞാൻ റിമൂവ് ചെയ്ത് തരാം. അപ്പോൾ പയ്യെ പോട്ടെ. അല്ലേ, അടിപൊളി.
ഓ.
ആദ്യം തന്നെ ഞാൻ ഓഫൊന്നും ആവത്തില്ല, അത്യാവശ്യം ഓടിക്കും കേട്ടോ ആള്. ഇനി നമുക്ക് ഈ റോഡിലേക്കൂടെ നമ്മൾ വീട്ടിലോട്ട് പോകുന്നത് കേട്ടോ. ഇതൊരു വയൽ റോഡാണ്, ഓഫ് റോഡാണ് ആദ്യം തന്നെ വീഡിയോയിൽ അല്ലേ?
ഉം. ആ, എനിക്ക് ഓഫ് റോഡാ ഇഷ്ടം.
നല്ല റോഡൊന്നും ഇഷ്ടമല്ല അല്ലേ?
ആ, ആ.
അപ്പൊ യാതൊരു ഓഫ് റോഡ് ഓടിക്കാൻ പോകണം കേട്ടോ. സെക്കൻഡ് ഗിയറിൽ ഇട്ടിട്ടിട്ട് എടുത്തോ പോട്ടെ. അപ്പൊ അതാണ് ആതിരക്കുട്ടിയുടെ. നിനക്ക് നല്ല കംഫർട്ടബിൾ ചെറിയ വണ്ടിയാണ്, സിമ്പിളായിട്ട് ആ സ്റ്റിയറിംഗ് ഒക്കെ പിടിച്ചിരിക്കുന്നത് നല്ല ക്യൂട്ടായിട്ടില്ലേ ആരും ഓടിക്കുന്ന കാണാൻ?
ആ, ഇത് ചെറിയ വണ്ടിയാ, നല്ല രസമാ ഓടിക്കാൻ. ഉം. ആ, ക്യൂട്ട് വണ്ടിയാ, ക്യൂട്ട് വണ്ടിയാണ്.
ഏ അതെ അതെ
ചെറുതാകുമ്പോ എല്ലാം ഭയങ്കര ക്യൂട്ടല്ലേ?
അതെ അതെ ആതിരക്ക് പറ്റിയ വണ്ടിയാണ് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ അവിടെ ഇതിന് മേളിൽ പോയിട്ട് നമ്മൾ റോഡിലോട്ട് എത്തും. അപ്പൊ ഇനി അങ്ങോട്ട് ഞാനിനി വണ്ടി എടുക്കാം അല്ലേ? ജസ്റ്റ് ഒന്ന് വണ്ടി ഓടിച്ചെന്നുള്ളൂ.
ഉം.
ഇനി ആതിരെ നല്ല പോലെ ഇവിടെ നിർത്തിക്കോ.
തെളിയണം.
ആ അവിടെ നിർത്ത്. യെസ്, അത്രേ ഉള്ളൂ. അപ്പം ഇനി തെളിയണം. ഇനി നമ്മൾ ആ ഇനി നമുക്ക് തെളിയണം അല്ലേ വണ്ടി?
ആ, നമുക്ക് ദൂരെ എവിടെയെങ്കിലും ഇച്ചിരി പോകുമ്പോ ഒക്കെ ഇനി ഓടിക്കും.
ആ ഇനി ഇത് ഇപ്പം ഇപ്പം നമ്മൾ അധികം ഓടിക്കുന്നില്ല. ഇപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വണ്ടി ഒന്ന് കാണിച്ചുള്ളൂ. ഇനി നമ്മൾ അടുത്ത വീഡിയോ വരുമ്പോഴത്തേക്ക് ആതിര സെറ്റപ്പ് ആയിട്ടുണ്ടാവും അല്ലേ?
ആ.
ഇനി നമുക്ക് റോഡിൽ ഓടിക്കാം, പിന്നെ നമുക്ക് അതൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ.
ഉം.
അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടിയുടെ വിശേഷം എന്ന് പറയുന്നത്. വേറെ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഇതൊക്കെ തന്നെയാണ് കാര്യങ്ങളെന്ന് പറയുന്നത്. എന്നാ ഓഫ് ചെയ്തോ, വണ്ടി ഓഫ് ചെയ്തോ, ഞാൻ അപ്പുറത്തോട്ട് വരാം. സെറ്റ്. നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്.
നല്ല ചൂട്.
അപ്പം നമ്മൾ ഇന്ന്
പക്ഷെ നമ്മുടെ വീടിനകത്തിരുന്ന ചൂട് അറിയത്തേ ഇല്ല.
അത് ശരിയാട്ടോ, നമ്മളിപ്പോൾ താമസിക്കുന്ന വീട്ടിൽ നല്ല സുഖമാണ്. രാത്രിയൊക്കെ ഫാൻ പോലും ഇല്ലാതാണ് കിടന്നു പോകുന്നത്. നല്ല കാറ്റും കാലാവസ്ഥയും. ഇവിടെ ഇപ്പം ചൂടുണ്ടായിട്ട് പോലും നമ്മുടെ വീട്ടിൽ ചൂടൊന്നുമില്ല കേട്ടോ. അതെന്തായാലും നല്ല കാര്യമാണ് അല്ലേ?
കണ്ടോ, ആ വീട് കണ്ടോ? നല്ല രസമുണ്ടല്ലേ വയലിനകത്തൂടെ കാണാൻ.
തൊട്ടപ്പുറം തന്നെയാണ് നമ്മുടെ വീട്. അപ്പം ഞാനും അതിനും കൂടെ ഇനി നേരെ പോയി വീട്ടിലോട്ട് പോയിട്ട് ചോറ് കഴിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മളെ വണ്ടിയൊക്കെ കണ്ടല്ലോ, നമ്മൾ ചെറിയൊരു ആഗ്രഹമായിരുന്നു ഒരു ചെറിയൊരു വണ്ടി വേണമെന്ന്. അത് സാധ്യമായിട്ടുണ്ട്. ഇതിൻ്റെ ആവശ്യമുള്ളൂ, നമുക്ക് വലിയ വണ്ടിയൊക്കെ പിന്നീട് എടുക്കാം. നമുക്ക് തൽക്കാലം നമ്മളെ രണ്ടുപേർക്ക് ഇത് മതി.
കണ്ടോ ആ വീ- ആ വീട് കണ്ടോ?
ആ വീട് നമ്മളെ വീഡിയോയിൽ കാണിക്കാൻ ദൂരം, അത്
ഒന്നും നോക്കി,
നമുക്കൊരു വീട് കാണിച്ചു കൊടുക്കണം. അതുകൊണ്ട് ചെറിയ ഒത്തിരി ദൂരമാണ്, നമുക്ക് അത്രയും വലിയ സൂമിങ് ഒന്നുമില്ല. കണ്ടോ, നല്ല രസമുള്ളൊരു വീടാണ് ഇവിടെ.
നല്ല രസമുണ്ട്
എവിടെ കാണാൻ വയ്യ. ആ തന്നെ ആ ആ
വയലിനകത്തൂടെ മലയൊക്കെ കണ്ടിപ്പോ തെളിഞ്ഞു വരുന്നു നോക്കി.
മഴ മല തെളിഞ്ഞു വരുന്നുണ്ടോ? അപ്പോൾ അത്രേ ഉള്ളല്ലേ കാര്യങ്ങൾ. അടുത്ത നമ്മളെ വീഡിയോ ലോറി വീഡിയോക്ക് കുറച്ചൊരു ഒരു ഒരു ഒരാഴ്ചത്തെ ഗ്യാപ്പുണ്ട് ലോറി വീഡിയോക്ക്. അപ്പം അതിന് മുമ്പ് അതിന് മുമ്പായിട്ട് നമ്മൾ രണ്ടുപേരും കൂടെ ഞങ്ങൾ ഇവിടുന്ന് വണ്ടി എടുത്ത് നെല്ലിയാമ്പതി ഇപ്പോൾ ഞങ്ങളിനി നെല്ലിയാമ്പതിയിൽ ചെറിയൊരു യാത്രയൊക്കെ പോയിട്ട് വരാം.
കാറിലല്ലേ? ആ, കാറിൽ കുറച്ച് യാത്ര.
നമുക്ക് കുക്ക് ചെയ്യാൻ ആ
ഒത്തിരി ദിവസം ഇല്ല, ആ, ഒത്തിരി ദിവസം അതിന് ടൈം ആവത്തില്ല, കുറച്ചൊരു ഒരാഴ്ചത്തെ സമയമേ ഉള്ളൂ അല്ലേ?
ആ പോയി ആ ഈ രണ്ട് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ ഒന്ന് നെല്ലിയാമ്പതിയൊക്കെ പോയൊരു വീഡിയോ ചെയ്യട്ടെ. നമ്മൾ വണ്ടിയിലൊരു യാത്ര, നമുക്ക് വേണമെങ്കിൽ കുക്കിംഗ് ഒക്കെ വേണമെങ്കിൽ കൊണ്ടുപോകാം, ഗ്യാസ് കുറ്റിയൊക്കെ എടുത്തുകൊണ്ടിട്ട് ചെറിയൊരു ട്രിപ്പ് നടത്താം.
ആ,
അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഇന്ന് ഇത്രയുള്ള വിശേഷങ്ങളെന്ന് പറഞ്ഞോണ്ടേ ആ എന്നാ വാ പോവാം.
വെയില് നല്ല വെയിൽ കേട്ടോ.
അപ്പോൾ ഓക്കെ, ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ലോറി വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും കേട്ടോ.